ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ പോകുന്നത് Malampuzha കവയിലേക്കാണ്. ഈ വഴികളൊക്കെ പാലക്കാട്ടുകാർക്ക് വളരെ സുപരിചിതമായിരിക്കും അല്ലേ? ഇന്ന് എൻ്റെ കൂടെയുള്ളത് സരികയും ധനുശ്രീയാണ്. അപ്പം Malampuzha വീഡിയോയിൽ ധനുശ്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് സരിക കൂടെ നമ്മളെ ജോയിൻ ചെയ്തിട്ടുണ്ട്. Malampuzha എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പോകേണ്ടത് റൈറ്റ് സൈഡിലുള്ള വഴിയിലൂടെയാണ്. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമാണ്. മുഖ്യമന്ത്രി വരുന്ന ദിവസമാണ്, പിന്നെ കൂടാതെ വെക്കേഷനും അല്ലേ. ഇതാണ് Malampuzha യിലെ സ്നേക്ക് പാർക്ക്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഉണ്ടാവും. Malampuzha ഡാമിന്റെ ഫ്രണ്ട് കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തെന്നിന്ത്യയിലെ ആദ്യത്തെ റോപ്പ് വേ എന്ന് അവകാശപ്പെടുന്ന റോപ്പ് വേ ആണ് Malampuzha യിലുള്ളത്. രാവിലെ പത്ത് മുതൽ ഒന്ന് വരെയും ഉച്ചയ്ക്ക് രണ്ടര മുതൽ എട്ട് മണി വരെയാണ് റോപ്പ് വേയുടെ സമയം. ദേ ഈ കാണുന്നതാണ് റോക്ക് ഗാർഡൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജനുവരി ഏഴിന് റോക്ക് ഗാർഡൻ ഉദ്ഘാടനം ചെയ്തു. ചണ്ഡീഗഡിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ റോക്ക് ഗാർഡന്റെ സൃഷ്ടാവായ പ്രശസ്ത ശില്പി പത്മശ്രീ നെക്ചന്ദ് സൈനിയാണ് ഈ മനോഹരമായ കലാസൃഷ്ടിയുടെ ശേഖരം രൂപകൽപ്പന ചെയ്തത്. ശരിക്കും നമുക്ക് ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന വഴിയിലൂടെയായിരുന്നു പോകേണ്ടിയിരുന്നത്. സാരമില്ല, നമ്മൾ കറക്റ്റ് വഴിയിലൂടെ തിരിച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇതൊക്കെ ശരിക്കും ഫോറസ്റ്റ് ഏരിയ തന്നെയാണ് കേട്ടോ. എലിഫന്റ് ക്രോസിങ്ങിന്റെ ബോർഡൊക്കെ കണ്ടില്ലേ? അപ്പൊ ഏത് സമയത്തും ഒരു ആനയെ പ്രതീക്ഷിക്കാം. അങ്ങനെ വണ്ടിയിൽ കയറിയപ്പോ തൊട്ട് ചായ ചായ എന്ന് പറഞ്ഞിരിക്കുന്ന ധനുശ്രീക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചെറിയൊരു കടയിൽ നിർത്തി. അപ്പൊ എനിക്ക് പറയാനുള്ളൊരു സജഷൻ എന്ന് പറഞ്ഞാൽ, Malampuzha കഴിഞ്ഞു കഴിഞ്ഞാൽ കടകളും ഷോപ്സൊക്കെ ഇതുപോലെയുള്ള ചായക്കടയൊക്കെ കുറവാണ്. അപ്പൊ പരമാവധി Malampuzha യുടെ അടുത്തുനിന്ന് തന്നെ കഴിച്ചിട്ട് വരാൻ ശ്രദ്ധിക്കുക. മൃഗയ എന്ന് പറഞ്ഞ സിനിമയിലെ മമ്മൂട്ടിയുടെ വീടും കന്മദത്തിലെ മഞ്ജു വാര്യരുടെ വീടും ഇത് ഈ പാറയുടെ മുകളിലുള്ളൊരു വീട്ടിലായിരുന്നു ഷൂട്ട് ചെയ്തത്. ബട്ട് ഇപ്പൊ നമുക്കൊന്നും കണ്ടാൽ മനസ്സിലാവുന്നില്ല. നല്ലൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ അല്ലേ? നമ്മൾ നിന്ന ക്വാറിയുടെ ഓപ്പോസിറ്റ് തന്നെ ഒരു ചെറിയ അമ്പലം ഉണ്ട് കേട്ടോ.
ഇതൊക്കെ
നമുക്കിവിടെ അങ്ങനെ ഇരുന്നിട്ട് എടുക്കാം ഫോട്ടോസ്.
അമ്പലം കാണാനില്ല. അവനവിടെ.
അങ്ങനെ അടുത്തൊരു സ്പോട്ടിലും കൂടെ ഞങ്ങൾ വണ്ടി നിർത്തി. നോക്കുമ്പോൾ അടിപൊളി വ്യൂ ആണ്. വിശാലമായ വലിയൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് എത്ര ദൂരം നടക്കാൻ വയ്യാത്തോണ്ട് ഞങ്ങൾ വീണ്ടും വണ്ടി എടുത്തു. കവാ ഗ്രാമത്തിലേക്കുള്ള വഴിയിലുള്ള വനം അപൂർവ പക്ഷികളുടെയും ചിത്രശലഭങ്ങളുടെയും ആവാസ കേന്ദ്രമാണ്. ഇന്ത്യയിലെ ജലസേചനത്തിനായുള്ള ഏറ്റവും വലിയ ജലസംഭരണിയാണ് Malampuzha ഡാം. അങ്ങനെ ഞങ്ങൾ കവ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ എത്തുന്ന സമയത്ത് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വേറെ ഒരു മനുഷ്യ കുഞ്ഞിനെ പോലും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ എത്തിയപ്പോൾ മഴ വരാനുള്ള എല്ലാ സാധ്യതയുണ്ടായിരുന്നു. ചളിയിൽ ചപ്പല് പൂന്തിപ്പോന്ന് പറഞ്ഞ് പേടിച്ചിരിക്കുന്ന സരിക എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് തകർക്കുന്ന ധനു.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇനി ഞങ്ങളുടെ കലാപരിപാടികൾ തുടങ്ങുകയാണ് ഗൈസ്. ഇത്രയും നല്ല അടിപൊളി സ്പോട്ട് കിട്ടിയിട്ട് കുറച്ച് റീൽസും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ തോന്നാത്ത ആരെങ്കിലും ഉണ്ടാവോ? അങ്ങനെ ഞങ്ങളും എടുത്തു ഒന്ന് രണ്ട് റീൽസ്. അതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ പണ്ടേ കലാകാരികളായതുകൊണ്ട് സ്റ്റെപ്സ് പഠിക്കാൻ അധികം നേരം വേണ്ടി വന്നില്ല. എല്ലാ സ്റ്റെപ്പും ഷട്ടപ്പെട്ടേന്ന് പഠിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പത്ത് മിനിറ്റ് കൊണ്ട് റീൽസ് റെഡിയാക്കി. റീൽസൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസ് കൂടെ എടുത്തു. ഇതൊരു ഷൂട്ടിംഗ് സ്പോട്ടായതുകൊണ്ട് തന്നെ സ്ലോ മോഷനിലുള്ള ഓട്ടം നിർബന്ധമാണ്. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഈ വീട് ഏതെങ്കിലും സിനിമയിൽ കണ്ടതായിട്ട് ആർക്കെങ്കിലും അറിയാമോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. റോഡൊക്കെ ബ്ലോക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ഈവനിങ് വേടൻ്റെ ഗാനമേള ഉള്ളതുകൊണ്ട് റോഡൊക്കെ ബ്ലോക്ക് ആവും ചിലപ്പോൾ. അപ്പോൾ നമുക്ക് വേഗം വീട്ടിലേക്ക് പോവാം. സരിക ക്ഷീണിച്ചുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് ഞാൻ ഏറ്റെടുത്തു. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിച്ചിട്ടില്ല കേട്ടോ. സരികയുടെ വീട്ടിലേക്ക് നമ്മൾ ലഞ്ച് ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതുകൂടെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോവാം.
Mommy, do we need biryani? No? Right?
നല്ല അസൽ ചിക്കൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കഴിച്ചിട്ട് ഞാൻ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. അതുവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.